വളരെ സുപ്രധാനമായ ചില സന്ദേശങ്ങൾ ഉയർത്തിപ്പിടിച്ചുകൊണ്ട് K N M Markazuddawa Malappuram east ജില്ലാ സമിതി നടത്തുന്ന ബഹുജന സംഗമത്തിലാകുന്നു നമ്മൾ ഇവിടെ ഒരുമിച്ച് കൂടിയിട്ടുള്ളത്. ഈ സവിശേഷമായ സാഹചര്യത്തിൽ ഇത്തല ഇത്തരത്തിലൊരു ബഹുജന സംഗമം സംഘടിപ്പിക്കുന്നതിൻ്റെ ആവശ്യകതയെക്കുറിച്ച് ഒന്ന് രണ്ട് വാക്കുകൾ സൂചിപ്പിക്കുവാതിരിക്കുവാൻ നിവൃത്തിയില്ല. നമുക്കൊക്കെ അറിയാം, കഴിഞ്ഞ വർഷം ഫെബ്രുവരിയിൽ ഈ പ്രദേശത്തിനടുത്ത് karipur ഇൽ വെച്ച് നടത്തിയ പത്താമത് മുജാഹിദ് മഹാസമ്മേളനത്തിൻ്റെ സമാപനം കുറിച്ചുകൊണ്ട് K N M Markazuddawa പ്രഖ്യാപിച്ച ഒരു സന്ദേശ പ്രചാരണ പരിപാടിയാണ് കാലം തേടുന്ന ഇസ്‌ലാഹ് എന്ന ക്യാമ്പയിൻ. ഇസ്ലാഹി പ്രസ്ഥാനത്തിൻ്റെ രൂപീകൃതമായ കാലഘട്ടം മുതൽ കേരളത്തിലെ വ്യത്യസ്തങ്ങളായിട്ടുള്ള വിഷയങ്ങളിൽ കാലികമായിട്ടുള്ള സന്ദേശങ്ങൾ ആളുകൾക്കിടയിൽ ബോധനം നൽകുന്നതിനു വേണ്ടിയിട്ടുള്ള വൈവിധ്യമാർന്നിട്ടുള്ള പ്രവർത്തന പദ്ധതികൾക്ക് ഈ പ്രസ്ഥാനം മുന്നോട്ട് വന്നിട്ടുണ്ട്. കഴിഞ്ഞ ഏതാനും വർഷങ്ങളായി മതവിശ്വാസികൾക്കിടയിൽ വളരെ വ്യാപകമായും islam മതവിശ്വാസികൾക്കിടയിൽ സവിശേഷമായും വിശ്വാസത്തിൻ്റെ പേരിൽ ചൂഷണങ്ങൾ വർദ്ധിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സങ്കടകരമായിട്ടുള്ള വസ്തുത നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. ഈയൊരു പശ്ചാത്തലത്തിലാണ് യഥാർത്ഥത്തിലുള്ള islam മതത്തിനും വിശ്വാസികൾക്കുമൊന്നും ചൂഷണത്തിന് നേരെ കണ്ണടച്ചു നിൽക്കുവാൻ സാധ്യമല്ല എന്നും പരിശുദ്ധ ഖുർആനും പ്രവാചകചര്യയും അടിസ്ഥാനമാക്കിക്കൊണ്ട് മനുഷ്യ സമൂഹത്തെ, പൊതുസമൂഹത്തെ പ്രത്യേകിച്ചും സകലമാന ചൂഷണങ്ങളിൽ നിന്നും മുക്തമാക്കിക്കൊണ്ട് ആശ്വാസകരമായിട്ടുള്ള ഒരു ജീവിതത്തിലേക്ക് വഴി നടത്തുക എന്ന ലക്ഷ്യത്തോടുകൂടെ K N M Markazuddawa അതിൻ്റെ പ്രവർത്തനങ്ങൾക്ക് രൂപം നൽകിയിട്ടുള്ളത് ആ ഒരടിസ്ഥാനത്തിലാണ്. ചരിത്രത്തിലേക്ക് വിശദമായി സംസാരിക്കുവാനുള്ള സമയമല്ല. വളരെ വ്യാപകമായിട്ടുള്ള അന്ധവിശ്വാസ ചൂഷണങ്ങൾ കൊടിമാടി കൊണ്ടാടിയിരുന്ന കേരളക്കരയിൽ വിശുദ്ധ ഖുർആനിലേക്ക് തിരിച്ചു വിളിച്ചുകൊണ്ട് എല്ലാവിധത്തിലുള്ള അന്ധവിശ്വാസങ്ങളും മുക്തമായിട്ടുള്ള ഒരു muslim സമൂഹത്തെ മാതൃകാപരമായി സൃഷ്ടിച്ചെടുക്കുവാൻ ഇസ്ലാഹി പ്രസ്ഥാനത്തിന്, മുജാഹിദ് പ്രസ്ഥാനത്തിന് സാധിച്ചിട്ടുണ്ട്. എന്നാൽ വിശ്വാസപരമായി എക്കാലത്തും ചരിത്രത്തിൽ കണ്ടിട്ടുള്ളതുപോലെ പ്രവാചകന്മാരുടെയും പരിഷ്കർത്താക്കളുടെയും കാലശേഷം ഏതൊരു സമൂഹത്തിലും അപജയങ്ങൾ സംഭവിച്ചിട്ടുണ്ട് എന്നത് ചരിത്രം സാക്ഷിയാണ്. നൂഹ് നബിയുടെ ചരിത്രം മുതൽ ഏതൊരു പ്രവാചകന്മാരുടെ ചരിത്രത്തിലും ഈ അപഭ്രംശം നമുക്ക് കാണുവാനും സാധിക്കും. സമാനമായ രീതിയിൽ ഇസ്ലാമിക കൈരളിയിലും വിശ്വാസ ജീർണതകളിലേക്കും അന്ധവിശ്വാസങ്ങളിലേക്കും നീങ്ങിപ്പോകുന്ന ആണ്ടുപോകുന്ന പ്രവണതകൾക്ക് ആക്കം കൂട്ടുന്ന സന്ദർഭത്തിലാകുന്നു K N M Markazuddawa അതിനെതിരെ ശക്തമായി കൊണ്ടുള്ള പോരാട്ടം ആദർശ പ്രബോധന മാർഗത്തിൽ നിർവഹിക്കുക എന്ന ലക്ഷ്യത്തോടുകൂടെ കാലം തേടുന്ന ഇസ്ലാഹ് എന്ന വിഷയത്തെ അധിഷ്ഠിതമാക്കിക്കൊണ്ടുള്ള പ്രചാരണ പരിപാടികൾക്ക് നേതൃത്വം നൽകിക്കൊണ്ടിരിക്കുന്നത്. അത്തരത്തിലൊരു ക്യാമ്പയിനിന്റെ ഭാഗമായി രണ്ട് മാസം മുമ്പ് തന്നെ പ്രഖ്യാപിച്ചിട്ടുള്ള ഒരു ബഹുജന സംഗമാ സംഗമമാകുന്നു ഇന്ന് ഇവിടെ മലപ്പുറം ജില്ലയുടെ കേന്ദ്രപ്രദേശത്ത് വെച്ച് നമ്മൾ സംഘടിപ്പിക്കുന്നത്. അതോടൊപ്പം തന്നെ ഏതൊരു കാലത്തും സമകാലികമായി ഉയർന്നു വരുന്ന വിഷയങ്ങളിൽ ഇസ്ലാമികമായ കാഴ്ചപ്പാടനുസരിച്ച് സമൂഹത്തെ ബോധവൽക്കരിക്കുക എന്ന സ്ഥാപിതമായിട്ടുള്ള ലക്ഷ്യം സാക്ഷാത്കരിക്കുവാൻ ഇസ്ലാഹി പ്രസ്ഥാനം എന്നും മുന്നിൽ നിന്നിട്ടുണ്ട്. സമൂഹത്തിലെ അന്ധവിശ്വാസങ്ങൾ മാത്രമല്ല, അനാചാരങ്ങൾ, സ്ത്രീധനം പോലെയുള്ള അനാചാരങ്ങളും സാമൂഹിക തിന്മകളുമൊക്കെ അതാത് കാലങ്ങളിൽ പ്രതിരോധിച്ചുകൊണ്ട് ഒരു പരിധിവരെ വിജയം വരിക്കുവാൻ ഈ പ്രസ്ഥാനത്തിന്റെ പ്രവർത്തനം കൊണ്ട് സാധിച്ചിട്ടുണ്ട്. സമാനമായിക്കൊണ്ട് തന്നെ ഇന്ന് സമൂഹത്തിൽ നടമാടിക്കൊണ്ടിരിക്കുന്ന ഒട്ടനവധി അധാർമികതകളുണ്ട്. അതിൽ ലഹരി പോലെയുള്ള സാമൂഹിക വിപത്തുകളെക്കുറിച്ച് പ്രത്യേകമായി കൊണ്ട് നമുക്കെല്ലാവർക്കും അറിവുള്ള കാര്യമാകുന്നു. അതുകൊണ്ട് തന്നെ നാം ജീവിക്കുന്ന ചുറ്റുപാടിൽ, നമ്മുടെ സമൂഹത്തിൽ വളർന്നു വരുന്ന തലമുറയിൽ, നമ്മുടെ വീടകങ്ങളിൽ ലഹരിക്കെതിരെയുള്ള ഒരു പ്രതിരോധം ഉയർന്നു വരണമെന്ന ആത്മാർത്ഥമായ ആഗ്രഹത്തിന്റെ പേരിൽ അതിനെതിരെ ശക്തമായിട്ടുള്ള പ്രബോധനങ്ങളാകുന്നു K N M Markazuddawa നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇക്കഴിഞ്ഞ വേനലവധി തുടങ്ങിയ കാല തട സമയം മുതൽക്ക് തന്നെ നമ്മുടെ ഗ്രാമഗ്രാമാന്തങ്ങളിൽ, നമ്മുടെ വീടകങ്ങൾക്ക് അകത്ത് തന്നെ ഇത്തരത്തിലുള്ള ബോധവൽക്കരണങ്ങൾക്ക് തുടക്കം കുറിച്ചുകൊണ്ട് സൗഹൃദമുറ്റം എന്ന പേരിൽ കുടുംബ സദസ്സുകൾ സംഘടിപ്പിച്ചു വരുന്നു. ആ പ്രവർത്തനങ്ങൾക്ക് ശക്തി പകരുവാനും ലഹരിമുക്ത കേരളത്തിന് വേണ്ടിയിട്ടുള്ള ആത്മാർത്ഥമായിട്ടുള്ള ശ്രമത്തിൽ പങ്കുചേരുവാനും വേണ്ടി I S M നടത്തുന്ന പ്രവർത്തനങ്ങൾക്ക് പിന്തുണ അറിയിക്കുവാൻ കൂടി അതിനുവേണ്ടി കൂടി ലക്ഷ്യം വെച്ചിട്ടുള്ളതാകുന്നു ഈ ഒരു ബഹുജന സംഗമം. അതുപോലെ തന്നെ അതിനുശേഷമുള്ള ഇന്നത്തെ നമ്മുടെ ചുറ്റുപാടിനെ കുറിച്ച് കൂടുതൽ വിശദീകരിക്കേണ്ട ആവശ്യമില്ല. നമുക്കറിയാം, ഭീകരവാദവും തീവ്രവാദവും ഒന്നും ഇസ്ലാമുമായിട്ട് യാതൊരു ബന്ധവുമില്ലാത്ത നേർ വിപരീതയിൽ നിൽക്കുന്ന വിപരീത ദിശയിൽ നിൽക്കുന്ന തത്വചിന്തകളും ആദർശങ്ങളുമാകുന്നു. എന്നാൽ പലപ്പോഴും ഇസ്ലാമിനെയും മുസ്ലിങ്ങളെയും ആക്ഷേപിക്കുവാനും അതിനെ പരിഹസിക്കുവാനും വേണ്ടി കുറ്റപ്പെടുത്തുവാനും വേണ്ടി എവിടെയെങ്കിലും ഉണ്ടാകുന്ന ഭീകരാക്രമണങ്ങളും അതുപോലെ തന്നെ തീവ്രവാദ പ്രവർത്തനങ്ങളുമൊക്കെ ഇസ്ലാമിൻ്റെ പേരിൽ ചാർത്തുവാൻ പലപ്പോഴും ശ്രമമുണ്ടായിട്ടുണ്ട്. ഇവിടെ നമുക്കറിയാം, മലപ്പുറം ജില്ല പോലെയുള്ള ഏറ്റവും മുസ്ലിങ്ങൾ ഭൂരിപക്ഷം താമസിക്കുന്ന ഒരു ജില്ലയിൽ നാളിതുവരെയായിട്ട് തീവ്രവാദ പ്രവർത്തനങ്ങൾക്കോ ഭീകരവാദ പ്രവർത്തനങ്ങൾക്കോ വർഗീയ വിദ്വേഷ പ്രവർത്തനങ്ങൾക്കോ വേരോട്ടമുണ്ടാക്കുവാൻ സാധിച്ചിട്ടില്ല എന്ന ഒരൊറ്റ തെളിവ് മതി മുസ്ലിങ്ങൾക്കും ഇസ്ലാമിനും ഈ വിഷയത്തിൽ യാതൊരു ബന്ധവുമില്ല എന്ന് കാണിക്കുവാൻ. മാത്രവുമല്ല, ഇന്ത്യ മഹാരാജ്യത്ത് പരസ്പര സൗഹൃദത്തോടുകൂടെ ആളുകൾ ജീവിക്കുന്ന പ്രദേശങ്ങൾ എടുത്തു നോക്കിയാൽ അതിൽ ഒന്നാമത്തെ പേര് വരുന്ന പ്രദേശമാകുന്നു നമ്മുടെ അഭിമാനകരമായിട്ടുള്ള ഈ ജില്ല എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ ഇസ്ലാഹി പ്രസ്ഥാനത്തിന്റെ എന്നെന്നുമുള്ള ഏറ്റവും വലിയ ആദർശം എന്ന് പറയുന്നത് islam ആയിരത്തി നാനൂറ് വർഷം മുമ്പ് തുടങ്ങിവെച്ച സൗഹൃദത്തിന്റെയും സമാധാനത്തിന്റെയും സന്ദേശമാണ്. ആ സന്ദേശം കൂടുതൽ പ്രകാശിപ്പിക്കുവാനും കൂടെ ഈ ബഹുജന സംഗമത്തിലൂടെ നമ്മൾ ലക്ഷ്യമാക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ ഇന്ത്യ മഹാരാജ്യത്ത് ഉത്തരവാദപ്പെട്ട ഒരു പൗരൻ എന്ന നിലക്ക് ജനാധിപത്യപരമായി നമുക്ക് അവകാശപ്പെട്ട മുഴുവൻ അവകാശങ്ങളും നിയമപരമായും ജനാധിപത്യപരമായും സംരക്ഷിക്കുവാൻ ഒരു ഇന്ത്യൻ പൗരൻ എന്ന നിലയിലും വിശ്വാസികൾ എന്ന നിലയിലും നമ്മുടെ ബാധ്യത നമ്മൾ മറക്കുന്നുമില്ല, മനസ്സിലാക്കുന്നുമുണ്ട്. അതുകൊണ്ട് തന്നെ ഇന്നത്തെ സാഹചര്യത്തിൽ ഓരോ കാലഘട്ടത്തിലും ഉയർന്നു വരുന്നത് പോലെ സവിശേഷമായ ഇന്ന് വഖഫ് പോലെയുള്ള ബില്ലുകൾ അവ ഇസ്ലാമിക സമൂഹത്തെ അപവ അപരവൽക്കരിക്കുവാൻ വേണ്ടി ഉപയോഗിച്ചു കൊണ്ടിരിക്കുന്ന കാലഘട്ടത്തിൽ ജനാധിപത്യ അവകാശങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള പോരാട്ടങ്ങൾക്ക്, നിയമപരമായിട്ടുള്ള പ്രതിരോധങ്ങൾക്ക് ഈ പ്രസ്ഥാനം ബാധ്യസ്ഥമാണ് എന്ന് പ്രഖ്യാപിക്കുവാൻ കൂടിയാകുന്നു ഈ ഒരു ബഹുജന സംഗമം ഇവിടെ സംഘടിപ്പിച്ചിട്ടുള്ളത്. അതോടൊപ്പം തന്നെ ഈ പരിപാടിയുടെ സന്ദേശം ഈ നാട്ടിലുള്ള മുഴുവൻ ആളുകൾക്കും നന്മ വരണം, നന്മ പ്രചരിപ്പിക്കണമെന്ന ഒരൊറ്റ ആഗ്രഹമാകുന്നു. വിവിധങ്ങളായ വിഷയങ്ങളിലൂടെ ആ നന്മയുടെ സന്ദേശമാകുന്നു ഈ സമ്മേളനം ഉയർത്തിപ്പിടിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇത് ശ്രദ്ധിക്കുന്ന മാധ്യമപ്രവർത്തകരും ഇത് ശ്രദ്ധിക്കുന്ന അധികാരി വിഭാഗങ്ങളും എല്ലാ ആളുകളും ഈ വിഷയത്തിൽ പ്രസ്ഥാനവുമായി സഹകരിക്കണമെന്നും സർവത്മന പിന്തുണയ്ക്കുമെന്നും ആവശ്യപ്പെട്ടുകൊണ്ട് ഞാൻ എൻ്റെ സംസാരം അവസാനിപ്പിക്കുന്നു. വആഖിറു ദഅ്വാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.